നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 5-1 ടീം ജയിച്ച കളിയിൽ ഒരു പെനാൽറ്റി ഗോൾ അടിച്ചതിനാണോ ഇമ്മാതിരി തള്ള്, ഗോൾ മെഷീൻ എന്നൊക്കെ പറഞ്ഞ് തള്ളിപ്പിടിച്ചു വരുന്നത് എന്ന് കമൻ്റ് ഇടാൻ മുതിരുന്നുണ്ടാവും ചിലരെന്നാ മുഴുവനും കേൾക്കുക. ഈ ഒറ്റ പെനാൽറ്റി ഗോൾ, ഇന്ന് ലൂട്ടനെതിരെ നേടിയ പെനാൽറ്റി ഗോളിൻ്റെ കണക്കല്ലേ ഈ പറയുന്നത്. ഈ സീസണിൽ അദ്ദേഹം 20 ഗോളായിരിക്കുന്നു. അത് ഈ ഒറ്റ ഗോൾ കൊണ്ടല്ല 20 ആയത്. സീസണിൽ 20 പ്രീമിയർ ലീഗ് ഗോളുകൾ. ഈ സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 20 ഗോളുകളിലേക്ക് എത്തുന്ന ആദ്യ താരമായിട്ട് Erling Haaland മാറുന്നു. മാത്രമല്ല, ചില റെക്കോർഡുകൾ അദ്ദേഹം കുറിക്കുന്നു. മാഞ്ചസ്റ്റർ സിറ്റി റെക്കോർഡിന് തൊട്ടരികിൽ എത്തുകയും ചെയ്തിരിക്കുന്നു. നമ്മൾ ആ കണക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ 20 ഗോളുകൾ തികച്ചു Haaland. മറ്റാർക്കും ഇപ്പോൾ തികക്കാൻ പറ്റിയിട്ടില്ല. തൊട്ടുപുറകിൽ ആളുണ്ട്, ശരിയാണ്. എങ്കിലും ആദ്യമായിട്ട് തികക്കുന്നത് Erling ഹാലൻഡാണ്. 5 അസിസ്റ്റുകളും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. റോയി കീനോ, അതായത് യുണൈറ്റഡിന്റെ ഇതിഹാസം പറഞ്ഞിരുന്നില്ലേ, ലീഗ് 2 സ്റ്റാൻഡേർഡുള്ള സ്ട്രൈക്കറാണ് Haaland എന്ന്. ഈ കണക്കൊന്ന് കണ്ടാൽ മതി, പ്രശ്നം അങ്ങ് തീരും. എന്തായാലും ഇപ്പോൾ 56 ഗോളുകളായി 2 സീസണുകളിലായിട്ട്. ഈ സീസൺ ഇനിയും കളി ബാക്കിയുണ്ട്. 56 ഗോളുകളായി പ്രീമിയർ ലീഗിൽ Erling Haaland നേടുന്നു. അതൊരു റെക്കോർഡാണ്. ആദ്യ 2 സീസണുകളിൽ ഇത്രയധികം ഗോളുകൾ മറ്റാരും പ്രീമിയർ ലീഗിൽ നേടിയിട്ടില്ല. ആബ്സല്യൂട്ട്ലി Erling Haaland ഒരു ഗോൾ മെഷീനാണ് എന്ന് തെളിയിക്കുന്ന കണക്കാണത്. ഇനി സിറ്റിക്ക് വേണ്ടി എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് ഇപ്പോൾ അദ്ദേഹം 2 സീസണായല്ലോ, 91 കളികളിൽ നിന്ന് 83 ഗോളുകളും 15 അസിസ്റ്റുകളുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി, സിറ്റി നൂറ്റാണ്ട് പഴക്കമുള്ള റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുന്നു. സ്കോക്ക് അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Manchester City's longest unbeaten run at home across all competition. അത് 42 മത്സരങ്ങളാണ്. ഹോം മത്സരങ്ങളിൽ എല്ലാ കോമ്പറ്റീഷനുകളിലുമായി സിറ്റി നടത്തിയ unbeaten run across all competition, അത് 42 മത്സരങ്ങളാണ്. 1919 മുതൽ 1921 വരെയുള്ള കാലഘട്ടത്തിലാണ് അത് നേടിയത്. ഇപ്പോൾ പ്രസന്റ്ലി 41 ഹോം മത്സരങ്ങളിൽ അവർ അൺബീറ്റൺ ആണ്. ഒറ്റ കളി കൂടി മതി, അൺബീറ്റൺ ആയിരുന്നാൽ അവർക്ക് 103 വർഷങ്ങൾക്ക് മുമ്പുള്ള റെക്കോർഡിനൊപ്പം എത്താം. പക്ഷേ അടുത്ത കളി ആരോടാണത്? റയൽ മാഡ്രിഡിനോടാണ്. അവർക്ക് ഈ റെക്കോർഡ് കീപ്പ് ചെയ്യാൻ പറ്റുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.